ഈ ഒരു ടേസ്റ്റി ക്രിസ്പി ചോക്ലേറ്റ് കുക്കീസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റ് മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. എൺപത്തിനാല് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്, ഒരു ആറ് ടേബിൾ സ്പൂൺ കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് വീതം ബ്രൗൺ ഷുഗറും നോർമൽ ഷുഗറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കമ്പൈൻ ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഗ്രാമളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ഗ്രാം വീതാട്ടോ രണ്ടും എടുത്തിട്ടുള്ളത്. ടോട്ടൽ നൂറ് ഗ്രാം. നമ്മൾ ഒരു കാരമൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പാലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, അര ടീസ്പൂൺ വീതം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ടൊന്നും മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചപ്പാത്തിക്കൊന്ന് കുഴക്കുന്ന പോലെ അത്രയും സോഫ്റ്റായിട്ട് കുഴക്കൊന്നും വേണ്ട. ഇതുപോലെ സ്പാച്ചില മാത്രം യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് ഒരു അര കപ്പ് ചോക്ലേറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ചോക്ലേറ്റ് ചിപ്സ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് കുറച്ചിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതായി ടേബിൾ സ്പൂണിൻ്റെ അളവിലായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഷേപ്പ്ലെസ് ആയിട്ട് ചെയ്താൽ മതി കേട്ടോ, നല്ല ഷേപ്പിൽ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിൽ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള ചോക്ലേറ്റും കൂടെ വെച്ചിട്ട് നമുക്ക് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കി എടുത്തുള്ള ഓവനിൽ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുത്ത ഉടനെ ഇത് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അത് തണുത്തതിന് ശേഷമാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക.